ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവത്തിൽ ചികിത്സിച്ച ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങൾ വൈദ്യശാസ്ത്ര ലോകത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ മുൻ യൂണിറ്റ് ചീഫും ആരോപണ വിധേയയുമായ ഡോക്ടർ ലളിതാംബിക നടത്തിയ പ്രസ്താവനകൾ അങ്ങേയറ്റം നിരുത്തരവാദപരവും ഇരയെ പരിഹസിക്കുന്നതുമാണെന്ന വിമർശനം ഇതിനോടകം തന്നെ ശക്തമായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിൽ നടത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷമായി ദുസ്സഹമായ വേദന അനുഭവിച്ചു വന്ന ഉഷ ജോസഫ് എന്ന വീട്ടമ്മയുടെ ദുരവസ്ഥയോട് തികഞ്ഞ അവഗണനയാണ് ഡോക്ടർ പുലർത്തുന്നത്. അഞ്ചല്ല അൻപത് കൊല്ലം വയറ്റിൽ കത്രിക ഇരുന്നാലും യാതൊരു പ്രശ്നവുമില്ലെന്നും ഈ ഉപകരണം എപ്പോൾ വയറ്റിൽ എത്തിയെന്നതിന് വ്യക്തമായ തെളിവുകളില്ലെന്നുമാണ് ഡോക്ടറുടെ വാദം. ശസ്ത്രക്രിയ നടത്തിയത് താനല്ലെന്നും എന്നാൽ യൂണിറ്റ് ചീഫ് എന്ന നിലയിൽ തന്റെ പേര് പരാതിയിൽ ഉൾപ്പെട്ടതാകാനുമെന്നുമാണ് ഡോക്ടർ ലളിതാംബിക വിശദീകരിക്കുന്നത്. കോവിഡ് കാലത്തെ പരിമിതികൾക്കിടയിൽ രോഗിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് വലിയൊരു ട്യൂമർ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ നടത്തിയത്. മൂന്നര കിലോയോളം ഭാരമുള്ള ട്യൂമർ നീക്കം ചെയ്തത് സാഹസികമായ നീക്കമായിരുന്നുവെന്നും എന്നാൽ അന്ന് കാട്ടിയ ആ നന്മ ഇപ്പോൾ തനിക്ക് പാരയായി മാറിയിരിക്കുകയാണെന്നും അവർ പറയുന്നു. ശസ്ത്രക്രിയക്കിടെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തേണ്ടത് ഫോർ നേഴ്സിന്റെ ചുമതലയാണെന്നും സർക്കാർ ആശുപത്രികളിൽ അങ്ങനെയൊരു തസ്തികയും ഉള്ളതായി തന്റെ അറിവിലില്ലെന്നും ഡോക്ടർ വാദിക്കുന്നു. ഓപ്പറേഷന് ശേഷം നഴ്സുമാർ നൽകുന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർമാർ മുറിവ് തുന്നിക്കെട്ടുന്നത്. ഉപകരണങ്ങൾ എണ്ണുന്നതിൽ നഴ്സുമാർക്ക് തെറ്റുപറ്റിയാൽ അതിന് ഡോക്ടറെ കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്ന വിചിത്രമായ വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. രോഗിയുടെ വേദന പരിഹസിക്കുന്ന തരത്തിലുള്ള ഡോക്ടറുടെ പ്രസ്താവനകൾ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വേദന അനുഭവപ്പെട്ടപ്പോൾ രോഗി എവിടെ പോയിരുന്നുവെന്നും തന്റെ അടുത്ത് വന്നിട്ടില്ലെന്നും പറയുന്ന ഡോക്ടർ രോഗി വല്ല ഹോമിയോയിലോ ആയുർവേദത്തിലോ പോയി കാണുമെന്നും പരിഹസിച്ചു. വയറ്റിൽ കത്രിക ഇരുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്നും അത് കുടലിൽ തുളച്ചു കയറിയാൽ മാത്രമേ പ്രശ്നമുള്ളൂവെന്നുമാണ് അവരുടെ പക്ഷം. ഈ ഉപകരണം ഇരുപത് വർഷം മുമ്പ് വയറ്റിൽ കയറിയതാകാനും സാധ്യതയുണ്ടെന്നും ഉപകരണത്തിന്റെ പഴക്കം കണ്ടെത്താൻ രാസപരിശോധനകൾ നടത്തേണ്ടി വരുമെന്നും പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് അവർ ശ്രമിക്കുന്നത്. അതേസമയം ഉഷാ ജോസഫിന്റെ വെളിപ്പെടുത്തലുകൾ ഡോക്ടറുടെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് അഞ്ചിന് നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം താൻ അനുഭവിച്ചത് നരകതുല്യമായ വേദനയാണെന്ന് ഉഷ പറയുന്നു. മൂത്രത്തിലൂടെ രക്തം പോകാൻ തുടങ്ങിയതോടെയാണ് താൻ കൂടുതൽ പരിശോധനകൾക്ക് വിധേയയായത്. ആദ്യം മൂത്രസഞ്ചിയിൽ കല്ലാണെന്ന് കരുതിയെങ്കിലും എക്സ്റേ എടുത്തപ്പോഴാണ് വയറ്റിനുള്ളിൽ കത്രികയുടെ ആകൃതിയിലുള്ള മസ്കിറ്റോ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത വിധം അവശയായ താൻ ചികിത്സയ്ക്കായി ഭീമമായ തുക ചെലവാക്കിയതായും ഓരോ യാത്രയിലും മരുന്നുകൾ കരുതേണ്ട അവസ്ഥയിലാണെന്നും ഉഷ വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിലെ അധികൃതർ ഈ വിവരം അറിഞ്ഞപ്പോൾ സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതായും പരാതിക്കാരി ആരോപിക്കുന്നു. ന്യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർ ആരോടും പറയേണ്ടെന്നും സൗജന്യമായി ശസ്ത്രക്രിയ നടത്തി ഉപകരണം പുറത്തെടുക്കാമെന്നും വാഗ്ദാനം ചെയ്തു. എന്നാൽ തനിക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിനെ ഇപ്പോൾ ഭയമാണെന്നും അവിടെ വീണ്ടും ചികിത്സ തേടാൻ താല്പര്യമില്ലെന്നും ഉഷ ജോസഫ് അറിയിച്ചു.
ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായ കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഇരയുടെ തീരുമാനം. കേരളത്തിൽ നേരത്തെയും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു മുതിർന്ന ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഇത്രയും മനുഷ്യത്വരഹിതമായ പ്രതികരണം ഉണ്ടായത് ആരോഗ്യ മേഖലയുടെ വിശ്വാസത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ശസ്ത്രക്രിയ നടത്തിയ സംഘത്തിൽ ആരെല്ലാമാണ് ഉണ്ടായിരുന്നതെന്നും ഉപകരണങ്ങൾ ഉണ്ടെന്നതിൽ എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്നും കണ്ടെത്തേണ്ടതുണ്ട്. ഡോക്ടർ ലളിതാംബികയുടെ പ്രതികരണങ്ങൾ മെഡിക്കൽ എത്തിക്സിന് വിരുദ്ധമാണെന്ന നിലപാടിലാണ് പൊതുസമൂഹം. ശാസ്ത്രീയമായ തെളിവുകൾ പുറത്തു വരുന്നതോടെ മാത്രമേ ഈ വീഴ്ചയുടെ യഥാർത്ഥ ഉത്തരവാദികളെ കണ്ടെത്താൻ സാധിക്കൂ. എന്നിരുന്നാലും ഒരു രോഗിയുടെ ജീവൻ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള അനാസ്ഥ സംഭവിക്കുകയും അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഡോക്ടറുടെ നിലപാട് മാപ്പർഹിക്കാത്തതാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.